അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഈ പരിപാടിയുടെ മുഖ്യ അധ്യക്ഷൻ പ്രൊഫസർ മുഹമ്മദ് സാഹിബ്, ഉദ്ഘാടന കർമ്മം നിർവഹിച്ച എം ഐ അബ്ദുൽ അസീസ്, മുഖ്യപ്രഭാഷണം നടത്തിയ പി അബ്ദുറഹിമാൻ സാഹിബ്, മറ്റ് നമ്മുടെ ഏരിയ പ്രസിഡന്റ്, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സഹപ്രവർത്തകരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവശക്തനായ നാഥൻ നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. അവൻ അനുഗ്രഹിച്ച സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ നാം ഏവരെയും അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇന്നത്തെ ഈ മഹത്തായ വേദി, നമ്മുടെ ഗൈഡൻസ് സെന്റർ പ്രയർ ഹാൾ ഉദ്ഘാടനത്തിന് സാക്ഷ്യം വഹിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം രേഖപ്പെടുത്തി. സമൂഹത്തിന്റെ വളർച്ചയ്ക്കും നാടിന്റെ ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം ഇന്ന് ഇവിടെ ജന്മം നേടുകയാണ്. അറിവിനെയും മാർഗനിർദ്ദേശത്തെയും തേടുന്നവർക്ക് വഴികാട്ടിയായി ഈ സെന്റർ മുന്നോട്ട് വരും എന്നത് സന്തോഷകരമാണ്. നമുക്കറിയാം, മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹവും യുവജനങ്ങളും നേരിടുന്ന വെല്ലുവിളികൾ വളരെ ഗൗരവമുള്ള കാര്യമാണ്. അവർക്ക് യഥാർത്ഥ മാർഗനിർദ്ദേശവും ആത്മവിശ്വാസവും ലഭിക്കുമ്പോഴാണ് അവർ സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഭാവിയുടെ പുനർനിർമ്മാണത്തിന് സജീവമായി പങ്കാളികളായി കഴിയുക. അതുകൊണ്ട് നമ്മുടെ മക്കളും യുവജനങ്ങളും അറിവിലും കഴിവിലും വളർന്ന് സമൂഹത്തിനും നാടിനും രാജ്യത്തിനും ഒരു ശക്തമായ അടിത്തറയായി അടിത്തറയാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം ഇത്തരത്തിലുള്ള ഈ മഹത്തായ സ്ഥാപനത്തിന് സ്ഥാപനത്തിന്റെ നിർമ്മാണത്തിന് പിന്നിൽ പരിശ്രമിച്ചവർക്കും അവർക്ക് പിന്തുണ നൽകിയവർക്കും സർവശക്തനായ നാഥൻ തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈ സ്ഥാപനം പുതുതലമുറക്ക് അഥവാ യുവതലമുറക്ക് പ്രചോദനവും പിന്തുണവും നൽകി അവരുടെ ജീവിത വിജയത്തിലേക്ക് വഴികാട്ടിയാകട്ടെ എന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി.